തിരുവോണം തിരുവോണം ചില പൗരാണിക സങ്കല്പങ്ങളിൽ അധിഷ്ഠിതമായൊരു ഉത്സവമാണ്. എങ്കിലും ആദിമ ക്രൈസ്തവ സമൂഹം നൽകുന്ന ഒരുമയുടെയും സാഹോദര്യത്തിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെയും സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് സമീപകാലങ്ങളിൽ ഓണം ഒരു മതാന്തര ദേശീയോത്സവമായിട്ടുണ്ട്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ജഗൽപിതാവായ ദൈവമേ, അങ്ങ് മാനവരാശിയെ ആദം ആദിയിൽ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചുവല്ലോ. അങ്ങയുടെ വത്സലമക്കളായ ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് പ്രപഞ്ചം സംവിധാനം ചെയ്യുകയും ഞങ്ങളുടെ വാസസ്ഥലമായ ഭൂമിയെ സമ്പന്നമാക്കുകയും ചെയ്തു. സൂര്യപ്രകാശവും വായുവും ഊർജവും ജലവും മറ്റും ഞങ്ങൾക്കെല്ലാവർക്കും യാതൊരു വിവേചനവും വിവേചനവും കൂടാതെ നിർലോഭം പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഭൂമിയിലെ സസ്യജാലങ്ങളും പുഷ്പജാലങ്ങളും ധാതു സമ്പത്തും മറ്റും ഞങ്ങൾ ആവശ്യാനുസൃതം അനുഭവിച്ചു കൊള്ളുവാൻ അങ്ങ് തിരുവുള്ളമായി. അങ്ങേ മക്കളായ ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും വർത്തിക്കണമെന്നും സന്താനപുഷ്ടിയോടെ പെരുകി ഭൂമുഖം സമ്പന്നമാക്കണമെന്നും അങ്ങ് ആഗ്രഹിച്ചു. എണ്ണമറ്റ ഈദൃശ്യ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങയോട് നന്ദി പറയുകയും ചെയ്യുന്നു. അങ്ങയുടെ അനുഗ്രഹങ്ങൾ പങ്കുവച്ച് സന്തോഷിക്കുവാൻ ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ആമേൻ. ദൈവമേ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും? അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വിശ്രമിക്കും? നിഷ്കളങ്കമായി ജീവിക്കുന്നവനും നീതി മാത്രം പ്രവർത്തിക്കുന്നവനും ഹൃദയം തുറന്ന് സത്യം പറയുന്നവനും പരദൂഷണം പറയാത്തവനും ദുഷ്ടനെ പരിഹാസ്യമായി കരുതുന്നവനും ദൈവഭക്തനോട് ആദരവ് പ്രകടിപ്പിക്കുന്നവനും നഷ്ടം സഹിച്ചും പ്രതിജ്ഞ നിറവേറ്റുന്നവനും വായ്പകൾക്ക് പലിശ ഈടാക്കാത്തവനും നിർദോഷനെതിരായി കൈക്കൂലി വാങ്ങാത്തവനും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സൃഷ്ടി വേദപുസ്തക വായന. സഹോദര ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന്. ഇതാ, ഞാനൊരു പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു. പൂർവ്വകാര്യങ്ങൾ അനുസ്മരിക്കുകയോ അവ മനസ്സിൽ വരികയോ ഇല്ല. ഞാൻ സൃഷ്ടിക്കുന്നവയിൽ നിങ്ങൾ സത്യം നിങ്ങൾ നിത്യം സന്തോഷിക്കുകയും ആനന്ദ ആനന്ദിക്കുകയും ചെയ്യുവിൻ. തലസ്ഥാനമായ ജെറുസലേമിനെ ഒരാനന്ദമായും അവളുടെ ജനത്തെ ആഹ്ലാദമായും ഞാൻ സൃഷ്ടിക്കുന്നു.
ജെറുസലേമിനെക്കുറിച്ച് ഞാൻ ആനന്ദിക്കും, എൻ്റെ ജനത്തിൽ ഞാൻ സന്തോഷിക്കും. വിലാപസ്വരമോ കഠിനവേദനയുടെ നിലവിളി നിലവിളിയോ ഇനി അവിടെ കേൾക്കുകയില്ല. ശിശുക്കളോ ആയുസ് തികയാതെ വൃദ്ധരോ ഇനി അവിടെ മരിക്കുകയില്ല. നൂറാം വയസ്സിൽ മരിച്ചാൽ അത് ശിശുമരണമായി കണക്കാക്കപ്പെടും. നൂറ് തികയുന്നതിന് മുമ്പുള്ള മരണം ശാപലക്ഷണമായി പരിഗണിക്കും. അവർ ഭവനങ്ങൾ പണിത് വാസമുറപ്പിക്കും. മുന്തിരിത്തോട്ടങ്ങൾ വെച്ചുപിടിപ്പിച്ച് അവയുടെ ഫലം ഭക്ഷിക്കും. അവർ പണിയുന്ന ഭവനങ്ങളിൽ അന്യർ വസിക്കുകയില്ല. അവർ നടുന്നതിൻ്റെ ഫലം അപരർ ഭുജിക്കുകയില്ല. എൻ്റെ ജനത്തിൻ്റെ ആയുസ് വൃക്ഷത്തിൻ്റെ ആയുസ് പോലെയായിരിക്കും. തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടവർ ദീർഘനാളും തങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം അനുഭവിക്കും. അവരുടെ അധ്വാനം വൃഥാവുകയില്ല. അവർക്ക് ജനിക്കുന്ന ശിശുക്കൾ അത്യാഹിതത്തിന് ഇരയാവുകയില്ല. അവർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരുടെ സന്തതികളായിരിക്കും. അവരുടെ സന്തതികളും അവരോടൊപ്പം അനുഗ്രഹീതരാകുന്നു. വിളിക്കും മുമ്പേ അവർ അവർക്ക് ഉത്തരമരുളും. പ്രാർത്ഥിക്കും മുമ്പേ ഞാനത് കേൾക്കും. ദൈവം അരുളി ചെയ്യുന്നു, ചെന്നായും കുഞ്ഞാടും ഒരുമിച്ച് മേയും. സിംഹം കാളയെപ്പോലെ വൈക്കോൽ തിന്നും. പാമ്പിൻ്റെ ആഹാരം പൊടിയായിരിക്കും. നിന്റെ വിശുദ്ധഗിരിയിൽ ഒരിടത്തും അവ ഉപദ്രവിക്കുകയോ നാശം ചെയ്യുകയോ ചെയ്യുകയില്ല. സഹോദരരെ, അപ്പസ്തോല നടപടി പുസ്തകത്തിൽ നിന്നുള്ള വായന. പന്തക്കുസ്താ നാളിൽ പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി പത്രോസിൻ്റെ പ്രസംഗം കേട്ടവരെല്ലാം അദ്ദേഹത്തോടും മറ്റ് ശിഷ്യന്മാരോടും ചോദിച്ചു, സഹോദരരെ, ഞങ്ങൾ എന്ത് ചെയ്യണം? പത്രോസ് അവരോട് പറഞ്ഞു, മാനസാന്തരപ്പെടുവിൻ, പാപമോചനത്തിനായി നിങ്ങൾ ഓരോരുത്തരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുവിൻ. പരിശുദ്ധാത്മാവാകുന്ന ദൈവദാനം നിങ്ങൾക്ക് ലഭിക്കും. വക്രതയുള്ള തലമുറയിൽ നിന്ന് രക്ഷപ്പെട്ടുകൊള്ളുവിൻ. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടവർ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ഏകദേശം മൂവായിരം പേർ ആ ദിവസം തന്നെ അവരുടെ സംഘത്തിൽ ചേർന്നു. ശ്ലീഹന്മാരുടെ ഉപദേശങ്ങളിലും കൂട്ടായ്മയിലും അപ്പം മുറിക്കലിലും പ്രാർത്ഥനയിലും പങ്കുചേരുന്നതിൽ അവർ സദാ ഉത്സുകരായിരുന്നു. അവരിലെല്ലാം ഭയമുണ്ടായി. ശ്ലീഹന്മാരുടെ നിരവധി അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു. വിശ്വാസം സ്വീകരിച്ച എല്ലാവരും ഒരു സമൂഹമായി. അവർക്കുണ്ടായിരുന്നതെല്ലാം അവർ പൊതുവായി അനുഭവിച്ചു. അവർ സമ്പാദ്യമെല്ലാം വസ്തുതകളും വിറ്റ് ഓരോരുത്തരുടെയും ആവശ്യാനുസരണം എല്ലാവർക്കും വിതരണം ചെയ്തു. വിശ്വാസികളെല്ലാവരും ഏകമനസ്സോടെ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടുകയും വീടുകൾ തോറും അപ്പം മുറിക്കുകയും ചെയ്യുന്നതിൽ ഉത്സുകരായിരുന്നു. സന്തോഷത്തോടും ഹൃദയലാളിത്യത്തോടും കൂടെ എല്ലാവരും ഭക്ഷണത്തിൽ പങ്കുചേർന്നിരുന്നു. അവർ ദൈവത്തെ പുകഴ്ത്തുകയും സകല മനുഷ്യരുടെയും സംപ്രീതിക്ക് പാത്രമാവുകയും ചെയ്തു. രക്ഷ പ്രാപിക്കുന്നവരെ അനുദിനം കർത്താവ് അവരുടെ ഗണങ്ങളിലേക്ക് ചേർക്കുകയും ചെയ്തിരുന്നു. നമുക്കെല്ലാവർക്കും സ്നേഹ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി സർവനന്മ സ്വരൂപനായ ജഗൽപിതാവിനെ ധ്യാനിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പ്രപഞ്ചത്തിലെ സർവ്വചരാചര വസ്തുക്കളും ദൈവപിതാവ് തൻ്റെ മക്കളായ മനുഷ്യർക്കായി സൃഷ്ടിച്ചതാണെന്നുള്ള അവബോധം ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂമുഖത്തുള്ള ഭക്ഷ്യവിഭവങ്ങളും ധാതുസമ്പത്തും മറ്റും ഏകോദര സഹോദരങ്ങളെപ്പോലെ മനുഷ്യ മക്കൾ പങ്കുവച്ച് അനുഭവിക്കണമെന്നുള്ള ദൈവഹിതം ഗ്രഹിച്ച് വർദ്ധിക്കുവാനുള്ള കൃപാവരം അവർക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ഇടയിൽ ഉച്ചനീചത്വങ്ങൾ ഒഴിവാക്കിയും കിടമത്സരങ്ങൾ ദൂരീകരിച്ചും സഹവർത്തിത്വത്തിൽ വളരുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ഇടയിൽ ഏതെങ്കിലും തരത്തിൽ നിലവിലുള്ള തർക്കങ്ങളും തെറ്റിദ്ധാരണകളും മറ്റും സൗഹാർദ്ദ സംഭാഷണം വഴി പരിഹരിക്കുവാനുള്ള സന്മനസ് ബന്ധപ്പെട്ട എല്ലാവർക്കും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ താല്പര്യവും യുവതി യുവാക്കന്മാർക്ക് ആദർശനിഷ്ഠയും ജനസേവകർക്ക് നിസ്വാർത്ഥ മനോഭാവവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സച്ചിദാനന്ദ സ്വരൂപനായ ജഗൽപിതാവേ, എല്ലാവരും അങ്ങയുടെ മക്കളാണെന്ന അവബോധത്തോടെ ഞങ്ങൾ നടത്തുന്ന ഈ ഓണാഘോഷ പരിപാടിയിൽ സംപ്രീതനാകണമേ. ഞങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളും ഞങ്ങളോട് പൊറുത്ത് ഞങ്ങളെ സന്തുഷ്ടരാക്കണമേ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ ഓരോ കുടുംബത്തിനും ഞങ്ങളുടെ ഈ പ്രദേശത്തിനും രക്ഷ രാജ്യത്തിനും ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി ചൊരിയണമേ. ഞങ്ങൾക്കെല്ലാവർക്കും ജീവിതാന്ത്യത്തിൽ അങ്ങയെ നേരിൽ ദർശിച്ച് നിത്യമായി ആനന്ദിക്കുവാനുള്ള കൃപാവരം നൽകണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.